കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ ഭരണ പ്രതിപക്ഷ പോര് തുടരുന്നു. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിക്ക് ജില്ലാ ആസൂത്രണ സമിതി അനുമതി നിഷേധിച്ചെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. എന്നാൽ അനുമതി നിരസിച്ചിട്ടില്ലെന്ന് ഭരണപക്ഷവും തുറന്നടിച്ചു. ഭരണ പ്രതിപക്ഷ പോര് രൂക്ഷമായി തുടരുമ്പോൾ പ്രതിസന്ധിയിലാകുന്നത് പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളാണെന്ന് നാട്ടുകാരും ചൂണ്ടിക്കാട്ടുന്നു.
ചെറുതോണിയിൽ ചേർന്ന DPC യോഗത്തിലാണ് കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ പ്രതിപക്ഷ ഭരണപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്പോരുണ്ടായത്. വാർഷിക പദ്ധതിയിൽ പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡുകളിൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുകയും റോഡ് പുനരുദ്ധാരണ ഫണ്ട് ഭരണപക്ഷ അംഗങ്ങൾക്ക് മാത്രമായി നൽകിയെന്നും ആരോപിച്ച് പഞ്ചായത്ത് കമ്മിറ്റിയിൽ മുൻപും വാക്കേറ്റമുണ്ടായിരുന്നു. DPC യോഗത്തിലെ ബഹളത്തെ തുടർന്ന് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതികൾക്ക് അനുമതി നിഷേധിച്ചതായാണ് പ്രതിപക്ഷം അവകാശപ്പെടുന്നത്.
ഞങ്ങളുടെ ആവശ്യം, ഞങ്ങളുടെ വാർഡിലെ വികസനങ്ങൾ തടസ്സപ്പെടുത്തുവാൻ സാധ്യമല്ല, അത് തടസ്സപ്പെടുത്തുവാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെയും കൂടെ കാര്യങ്ങൾ, ഞങ്ങളുടെ പരാതി കേൾക്കണം എന്ന് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് ഇന്നലെ നടന്ന ആ DPC meeting ഞങ്ങളെ കൂടി വിളിച്ചു. അവിടെ വെച്ച് ആ DPC മീറ്റിംഗിലെ അംഗങ്ങൾ പറഞ്ഞത് പഞ്ചായത്തിൽ തന്നെ ഇത് പരിഹരിച്ച് അടുത്ത DPCയിൽ മാത്രമേ പദ്ധതിക്ക് അംഗീകാരം ലഭിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഭരണരീതി, അതായത് ഒന്നും നടക്കാനുള്ള രീതി കൊണ്ടുവന്നിരിക്കുന്നത് LDFന്റെ നേതൃത്വത്തിൽ തന്നെയാണ്. അവരുടെ ഏകാധിപത്യ രീതിയാണ്. ഞങ്ങൾ അങ്ങ് തീരുമാനിക്കും, ഞങ്ങൾ അങ്ങ് നടത്തും, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എഴുതി തരിക, എന്തെങ്കിലും എഴുതി തന്നാൽ വേണമെങ്കിൽ ഞങ്ങൾ വെക്കും. ആ രീതി മറ്റെങ്ങും ഈ സമീപ പ്രദേശങ്ങളിൽ മറ്റെങ്ങും ഒരു പഞ്ചായത്തിലും കാണാത്ത രീതിയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പരാതിയുമായിട്ട് മുമ്പോട്ട് പോകുന്നത്.
എന്നാൽ അനുമതി നിഷേധിച്ചതായി തങ്ങളെ അറിയിച്ചിട്ടില്ലെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.
നമ്മൾ പദ്ധതികൾ ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ DPCക്ക് നൽകുവാനുള്ള പദ്ധതികളെല്ലാം കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് അവതരിപ്പിച്ചതാണ്. അതുപോലെ എല്ലാ വാർഡിനെയും പഞ്ചായത്തിനെ ഒന്നായി കണ്ടുകൊണ്ടിട്ട് തുല്യമായി തുകകൾ വീതിച്ചുകൊണ്ടാണ് പദ്ധതികൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതെല്ലാം തന്നെ DPCയിൽ കൊടുക്കുകയും അവിടെ നിന്ന് അതിന് അംഗീകാരം ഇല്ല എന്ന് ഞങ്ങളോട് ഇതുവരെ അറിയിച്ചിട്ടില്ല, ഈ സമയം വരെ അറിയിച്ചിട്ടില്ല. ഞങ്ങൾ ഇന്നലെ ചെന്നു അത് പാസ്സായി എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അത് ഇതുവരെ തിരിച്ച് റിജക്ട് ചെയ്തതായിട്ടൊന്നും അറിയിച്ചിട്ടില്ല.
എന്താണെങ്കിലും ഭരണ പ്രതിപക്ഷ പോര് രൂക്ഷമായി തുടരുമ്പോൾ പഞ്ചായത്തിൽ നടപ്പാക്കേണ്ട വികസന പദ്ധതികളാണ് തകിടം മറിയുന്നത്. ഇത്തരത്തിൽ വികസന മുരടിപ്പ് ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒളിച്ചോടുവാനാകില്ല. Aneesh PA, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.